മാറ്റിലും മഡിലുമായുള്ള ഗോതകളിൽ പൊരുതി നേടിയ വിജയം സാക്ഷി മാലിക്കിന് തെരുവിൽ ആവർത്തിക്കാനായില്ല. മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ കണ്ണീരണിഞ്ഞുകൊണ്ട് തന്റെ ബൂട്ടുകൾ മേശപ്പുറത്ത് വച്ച് ഗുസ്തി അവസാനിപ്പിക്കുന്നുവെന്ന് സാക്ഷി മാലിക് പ്രഖ്യാപിച്ചപ്പോൾ ഇന്ത്യയുടെ കായിക ചരിത്രത്തിലെ ഏറ്റവും മോശം ദിനമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തൊന്ന് മാറുകയായിരുന്നു. ഒളിമ്പിക്സിലുൾപ്പെടെ ഇന്ത്യയുടെ അഭിമാനമായി മാറിയൊരു സ്ത്രീയാണ് രാജ്യത്തെ കായിക മേഖലയിലെ കൊള്ളരുതായ്മകളോട് പൊരുതി തന്റെ കരിയർ അവസാനിപ്പിക്കുന്നത്.
रहेगा तो मैं अपनी कुश्ती को त्यागती हूँ और मैं आज के बाद कभी भी आपको वहां नहीं दिखूंगी।
ദേശീയ ഗുസ്തി ഫെഡറേഷനിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉൾപ്പെടെ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിന്റെ അടുത്ത അനുയായികളായവർ വിജയിച്ചതോടെയാണ് സാക്ഷി മാലിക് ഗുസ്തി മതിയാക്കുന്നു എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. പ്രായപൂർത്തിയാവാത്ത ഒരു പെൺകുട്ടിയെ ഉൾപ്പെടെ ഏഴുപേരെ ലൈംഗികമായി പീഡിപ്പിച്ച ബ്രിജ്ഭൂഷണെയോ അയാളുടെ അനുയായികളെയോ വീണ്ടും ഫെഡറേഷന്റെ തലപ്പത്തിരുത്തുന്നില്ലെന്ന് കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂർ താരങ്ങൾക്ക് ഉറപ്പ് നൽകിയതാണ്. എന്നാൽ ബ്രിജ്ഭൂഷന്റെ അടുത്ത അനുയായിയായ സഞ്ജയ് സിംഗിനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തതോടെ മന്ത്രി നൽകിയ ഉറപ്പ് ഇല്ലാതാവുകയായിരുന്നു. സഞ്ജയ് സിംഗാണ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതെങ്കിലും ബ്രിജ്ഭൂഷന്റെ തീരുമാനങ്ങളാണ് ഫെഡറേഷനിൽ വരും കാലങ്ങളിലും നടപ്പിലാക്കാൻ പോകുന്നത്. എന്നാൽ ബ്രിജ്ഭൂഷന്റെ അടുത്ത അനുയായിയായ സഞ്ജയ് സിംഗിനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തതോടെ മന്ത്രി നൽകിയ ഉറപ്പ് ഇല്ലാതാവുകയായിരുന്നു. സഞ്ജയ് സിംഗാണ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതെങ്കിലും ബ്രിജ്ഭൂഷന്റെ തീരുമാനങ്ങളാണ് ഫെഡറേഷനിൽ വരും കാലങ്ങളിലും നടപ്പിലാകാൻ പോകുന്നത് എന്ന് വ്യക്തമായി അറിയുന്നത് കൊണ്ടുകൂടിയാണ് സാക്ഷി ഗുസ്തി മതിയാക്കിയത്.
सब आपको नतीजा पता ही है कि प्रेसिडेंट जो है उसी का, उसके बेटे से भी प्रिय है, उसका राइट हैंड यूं मान लो प्रेसिडेंट बना है आज रेसलिंग फेडरेशन का।
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനെട്ടിനാണ് ദേശീയ ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റായ ബ്രിജ്ഭൂഷണെതിരെ ആരോപണവുമായി ഗുസ്തി താരങ്ങൾ തെരുവിലിറങ്ങുന്നത്. ജന്തർ മന്ദറിൽ മൂന്ന് ദിവസമായിരുന്നു സാക്ഷി മാലിക്, ബജ്രംഗ് പൂനിയ, വിനേഷ് ഫോഗട്ട് എന്നിവരുടെ നേതൃത്വത്തിൽ താരങ്ങൾ സമരം ചെയ്തത്. ഒടുവിൽ കേന്ദ്രമന്ത്രി അനുരാഗ് സിംഗ് താക്കൂറുമായി താരങ്ങൾ ചർച്ച നടത്തുകയും അന്വേഷണത്തിനായി ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. എന്നാൽ മേരി കോം നേതൃത്വം കൊടുത്ത ഈ സമിതിക്ക് അന്വേഷണം പൂർത്തിയാക്കാൻ സാധിക്കാത്തതോടെ പീഡന പരാതിയുമായി താരങ്ങൾ പോലീസിനെ സമീപിക്കുകയായിരുന്നു. പക്ഷേ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടി ഉൾപ്പെടെ ഏഴുപേർ കൊടുത്ത പരാതിയിൽ പോലീസ് എഫ് I R register ചെയ്യാൻ പോലും തയ്യാറായില്ല. പോലീസിൽ നിന്നും അധികാരപ്പെട്ടവരിൽ നിന്നും നടപടികളൊന്നും ഇല്ലാത്തതിനെ തുടർന്ന് ഗുസ്തി താരങ്ങൾ വീണ്ടും ജന്തർ മന്ദറിലെ തെരുവുകളിലേക്ക് എത്തുകയായിരുന്നു. ബി ജെ പിയുടെ ലോക്സഭ എം പി കൂടിയായ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരെ കേന്ദ്ര സർക്കാർ നടപടിയൊന്നും എടുക്കില്ല എന്ന് വ്യക്തമായതോടെയാണ് താരങ്ങൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. തുടർന്ന് പോലീസ് എഫ് I R register ചെയ്തുവെങ്കിലും ബ്രിജ്ഭൂഷണെ arrest ചെയ്തിരുന്നില്ല. ഇതോടെ താരങ്ങൾ സമരം അവസാനിപ്പിക്കുന്നില്ല എന്ന് തീരുമാനത്തിലുമെത്തി.
രാജ്യത്തിന്റെ അഭിമാനമായ കായിക താരങ്ങൾ നാൽപ്പത് ദിവസത്തോളമാണ് ജന്തർ മന്ദറിലെ തെരുവിൽ സമരം നയിച്ചത്. ബ്രിജ്ഭൂഷണെതിരെ ഒരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ തങ്ങൾ രാജ്യത്തിനായി നേടിയ മെഡലുകൾ ഉപേക്ഷിക്കാൻ അവർ ഗംഗയുടെ തീരം വരെ എത്തിയതുമാണ്. എന്നാൽ കർഷകർ ഉൾപ്പെടുന്ന ഇന്ത്യയിലെ ജനതയാണ് മെഡലുകൾ ഉപേക്ഷിക്കുന്നതിൽ നിന്നും അവരെ പിന്തിരിപ്പിച്ചത്. രാജ്യത്ത് അങ്ങോളം ഇങ്ങോളമുള്ള ജനങ്ങൾ സമരത്തിന് പിന്തുണയുമായി ജന്തർ മന്ദറിലെത്തിയെങ്കിലും കേന്ദ്ര സർക്കാർ സമരത്തിനെതിരെ മുഖം തിരിഞ്ഞു നിൽക്കുകയും താരങ്ങളെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും വരെയുണ്ടായി.
हाथ में भी मेरे चोट लगी है, बहुत बहुत गंदी जबरदस्ती हुई है जी।
साक्षी को उठा लिया है पुलिस प्रशासन ने, डिटेन कर लिया साक्षी को।
കേന്ദ്ര സർക്കാർ കൊട്ടിഘോഷിച്ചുകൊണ്ടാണ് കായിക രംഗത്തെ മികവിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടി ഖേലോ ഇന്ത്യ പദ്ധതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ഗെയിംസിൽ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പ്രകടനമായിരുന്നു ഇന്ത്യ കാഴ്ചവെച്ചതും. പക്ഷേ ഏഷ്യൻ ഗെയിംസിലെ ഗുസ്തി മത്സരങ്ങളിൽ ഇന്ത്യ നടത്തിയ പ്രകടനം അത്ര മികച്ചു നിൽക്കുന്നതായിരുന്നില്ല. ഒളിമ്പിക്സിൽ ഹോക്കിയിലാണ് ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ മെഡലുകൾ ലഭിച്ചിട്ടുള്ളത്, വ്യക്തിഗത ഇനത്തിൽ ഗുസ്തിയിലും. എന്നാൽ വരാനിരിക്കുന്ന ഗെയിംസുകളിൽ ഗുസ്തിയിൽ മെഡൽ പ്രതീക്ഷ വെച്ച് പുലർത്തിയിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി മെഡൽ നേടിയ ആദ്യ വനിതാ താരമാണ് സാക്ഷി മാലിക്. രണ്ടായിരത്തി പതിനാറിലെ റിയോ ഒളിമ്പിക്സിലായിരുന്നു സാക്ഷിയുടെ മെഡൽ നേട്ടം. ഹരിയാനയിലെ മൊഗ്ര ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന സാക്ഷി മാലിക് ഗോദയിലെത്തിയത് നിരവധി പ്രതിസന്ധികൾ അതിജീവിച്ചുകൊണ്ടാണ്. കോമൺവെൽത്ത് ഗെയിംസിലും ഏഷ്യൻ ഗെയിംസിലും സ്വർണം ഉൾപ്പെടെയുള്ള മെഡലുകൾ നേടിയ സാക്ഷിക്ക് രാജ്യം ഖേൽ രത്നയും പത്മശ്രീയും നൽകി ആദരിച്ചിട്ടുമുണ്ട്. കരിയറിൽ ഇനിയുമേറെ സാക്ഷി മാലിക്കിന് മുന്നേറാൻ കഴിയുമായിരുന്നു. സഞ്ജയ് കുമാർ സിംഗ് എന്ന പുതിയ ഫെഡറേഷൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വിജയം ആഘോഷിച്ചത് ബ്രിജ്ഭൂഷന്റെ വസതിയിൽ നിന്നായിരുന്നു. തെരഞ്ഞെടുപ്പ് വിജയത്തെ തുടർന്ന് സഞ്ജയ് കുമാറിനേക്കാൾ കൂടുതൽ ഹാരങ്ങൾ ലഭിച്ചത് ബ്രിജ്ഭൂഷണും. അവിടെ നിന്ന് ഒരു കിലോമീറ്റർ അപ്പുറത്ത് നിന്നുമാണ് തന്റെ ബൂട്ടുകൾ അഴിച്ചുവെച്ച് സാക്ഷി മാലിക് കരിയർ അവസാനിപ്പിച്ചത്. വിതുമ്പിക്കരഞ്ഞുകൊണ്ട് കരിയർ അവസാനിപ്പിക്കേണ്ടി വന്നൊരു സാക്ഷി മാലിക്കിനെ മാത്രമായിരിക്കില്ല ബ്രിജ്ഭൂഷണിലൂടെ ഇന്ത്യക്ക് നഷ്ടമാവുന്നത്. ലോക കായിക ഭൂപടത്തിൽ നാളെയൊരിക്കൽ രാജ്യത്തെ അടയാളപ്പെടുത്തേണ്ട കുറേയേറെ കായിക താരങ്ങളുടെ ആത്മവിശ്വാസത്തെ കൂടിയായിരിക്കും.